ചങ്ങായിമാരെ, നമ്മൾ അടുത്ത റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരാഴ്ചയായി, രണ്ടാഴ്ചത്തോളം നമ്മൾ ഒരേ റിസോർട്ട്. കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു സന്തോഷ?
കഴിഞ്ഞ ആഴ്ച വൈത്തിരി ചുറ്റി മൊത്തം.
വൈത്തിരി അല്ലേ? ഇപ്പൊ നമ്മൾ എവിടെ എത്തിയിരിക്കുന്നത്?
ഇപ്പൊ നമ്മൾ സുൽത്താൻ ബത്തേരിയുള്ള ഒരു കിടിലം പോലത്തെ റിസോർട്ടിലല്ല കേട്ടോ.
ആ, അതും എങ്ങനെയാന്ന് വെച്ചാല് ഒരു സുൽത്താൻ ബത്തേരി ഒരു ഫോറസ്റ്റിന്റെ ഒരു ഉള്ളിലായിട്ടല്ലേ? നിങ്ങൾക്ക് സംഭവം മൊത്തം കാണിച്ചു തരാം. ഒരു എന്തോ ഒരു അടിപൊളി വൈബ് അല്ലേ?
വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ.
നിങ്ങൾക്ക് നിങ്ങൾ കയറിപ്പാടുള്ള അകത്തുള്ളൊരു ആംബിയൻസ് നോക്കി നിങ്ങൾ സെറ്റല്ല. യാ മോനെ, നമുക്ക് പൂള് കാണിച്ചു തരാം. നല്ല അടിപൊളി നല്ല പ്രൈവറ്റ് പൂളുണ്ട് ഗൈസ്. യാ മോനെ സന്തോഷം, ഇനി നമുക്ക് ഇവിടുന്ന് മുങ്ങിക്കുളിക്കണ്ടേ?
പ്രോപ്പർട്ടിയിലുണ്ട്.
ഇതാണ് നമ്മളെ വിഷ്ണു ബ്രോ. വിഷ്ണു ബ്രോ, ഒരു ഹായ് പറയൂ.
ഹായ്.
എന്താണ് ഇവിടുത്തെ ബില്ല് ഒരു കൊച്ചു മുതലാളി അല്ലേ?
എന്ന് പറയലപ്പാ.
ഇത് നമ്മളെ വിഷ്ണു ബ്രോ ആണ് ഇതൊക്കെ നമുക്ക് സെറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പൂളിലെല്ലാം ഇന്ന് ഒരു കുളി കുളിക്കണം. ഇവിടെ താഴെ ആനയൊക്കെ വരും എന്നാണ് വിഷ്ണു പറയുന്നത്. വരുത്തുണ്ടോ?
വരും വരും.
വരുവാ? കണ്ടില്ലേ, രസല്ലേ? ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കയറിയ പോലത്തെ അവസ്ഥയാട്ടോ ഗെയ്സ്. ഇല്ലേ? അടിപൊളി അടിപൊളി. ഓ, ഇതിന്റെ അകത്ത് എത്ര വില്ലാന്ന് വരുന്നത്?
ടോട്ടൽ നാല് വില്ല, മൂന്ന് ഹട്ട്, നാല് ഡിലക്സ് റൂം. ടോട്ടൽ 11 റൂംസ് ആണ് ഫുൾ പ്രോപ്പർട്ടി വരുന്നത്.
അതെ അല്ലേ? അപ്പൊ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യല്ലേ?
യെസ്. ഒച്ച ഉണ്ടാക്കാണ്ട് പോവുകയാണെങ്കിൽ ചിലപ്പം മാനിവിടെ താഴെ തന്നെ ഉണ്ടാവും.
നമുക്ക് ഒച്ചയാക്കാണ്ട് പോവാ. എടാ, സൗണ്ട് ആക്കല്ലേട്ടാ, മാനുണ്ടാവും പറയുന്നുണ്ട്. ഓ ഗൈസ്, ഇതാ ഇവിടെ മാൻ്റെ കാൽപ്പാടെല്ലാം കണ്ട് നിങ്ങൾ. ഇവിടെ ആകുമ്പോൾ ഫുൾ ടൈം മാനുണ്ടാവും കേട്ടോ. സന്തോഷം, എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട് നോക്കി?
അടിപൊളി വൈബാണ് കേട്ടോ. റൂം തന്നെ വേറെ ലെവലാണ് മക്കളെ. ഇവര് ആ ഒരു സെറ്റപ്പ് നോക്കിയിട്ട് നിങ്ങള് വേറെ തന്നെ ഒരു വൈബാണ്.
അല്ലേ?
പൊളി.
ആ ഒരു ലൈറ്റിന്റെ ഒരു കളി നോക്കി നീ. ഫുൾ ഒരു ലൈറ്റിന്റെ ഒരു ആംബിയൻസ് ആണ്. നിങ്ങൾ ഒരു ലൈറ്റ്
റെഡ് കളറിലുള്ള ഒരു അല്ലേ?
ആണ്. ബാത്റൂമിന്റെ എല്ലാം ഒരു വൃത്തി നോക്കി നിങ്ങളാ. അവിടെ ഇത് ഇവിടെ ലൈറ്റിന്റെ ഒരു കളി അടിപൊളി അല്ലേ?
വേറെ ലെവലാക്കി.
പക്ഷെ നല്ല കിടിലം പോലത്തെ ഒരു ബാൽക്കണി ഉണ്ട് മക്കളെ. വാ, ശരിയായ ബാൽക്കണി. ആ നോക്കി നിങ്ങള്. ഇതാ മോനെ, സെറ്റാണ് കേട്ടാ. നോക്കിയേട്ടാ, അടിപൊളിയായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സന്തോഷല്ലേ? സെറ്റല്ലേ? ഇത് നമ്മൾ ലാസ്റ്റ് ഇപ്പൊ സുൽത്താൻ ബത്തേരിയിലെത്തി. നമ്മള് വയനാടും തപ്പി നമ്മൾ വൈത്തിരി പോയി, ഇപ്പൊ സുൽത്താൻ ബത്തേരി. ഇനി അടുത്ത നമ്മൾ കൽപ്പറ്റ പിടിക്കും അല്ലേ? ഇനി ഫുൾ വെറൈറ്റി വെറൈറ്റി റിസോർട്ട് നമ്മൾ പിടിക്കും ഗൈസ്. നമ്മൾ ഇവിടുന്ന് ഒരു സ്ഥലം വരെ പോകാൻ പോകും.
മഞ്ഞപ്പാറ.
മഞ്ഞപ്പാറ അല്ലേ? അപ്പൊ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം അല്ലേ?
അടിച്ച് പൊളിക്കാം നമുക്ക്.
അല്ല, വിഷ്ണു ഒന്ന് പോയല്ലോ അല്ലേ? വിഷ്ണു നമ്മളെ ഏതോ ഒരു നടന്റെ ലുക്ക് ഉണ്ടല്ലോ സന്തോഷം അല്ലേ?
അന്നേരം
ആക്കുന്നില്ലടാ, ഒരു നടന്റെ ലുക്ക് ഉണ്ട് കേട്ടോ.
എന്നാ പേര് പറഞ്ഞു നടന്റെ പേര്.
നമ്മളാ സ്പോട്ട് അത് ക്യാമറ കാണിക്കണ്ട, നമുക്ക് അവിടെ നേരിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, നേരിട്ട് പോയിട്ട് കാണിച്ചു കൊടുക്കാം.
ഒന്ന് കണ്ടിട്ട് തരാം അല്ലേ? ഒന്ന് പോയിക്കൂടാ വിഷ്ണു? വാ.
പിന്നെന്താ?
നമ്മളെ അടുക്കടുക്ക് നമ്മളെ ഇവിടെ ഉള്ള ഒരു
ബേബിച്ചേട്ടൻ.
ബേബി ചേട്ടൻ, ബേബി ചേട്ടനാണ് ഇവിടെ ഫുള്ള് കാര്യങ്ങളൊക്കെ നോക്കിയത് അല്ലേ?
ബേബിച്ചേട്ടന്റെ ഉള്ളം കയ്യിലാണ് റിസോർട്ട്.
അല്ലേ?
അങ്ങനെ പറയാം.
എവിടെ സ്ഥലം, എവിടെ സ്ഥലം ബേബി ചേട്ടാ?
ഞാൻ പുൽപ്പള്ളി.
പുൽപ്പള്ളി അല്ലേ? ഒന്ന് നോക്കിയോ മോനെ, ഈന്റെ ഏറ്റവും മേലെ നമ്മൾ കയറും. സന്തോഷ ചലഞ്ച് വെക്കുന്ന എടാ, ചലഞ്ച് വെക്കുന്ന. ഇതിന്റെ ഏറ്റവും മേലെയാണ് കയറേണ്ടത്. ഈ കാണുന്ന മലേന്റെ ഏറ്റവും മേലെ നീ കയറേണ്ടത്.
ഏറ്റവും മേലെ കയറാൻ തന്നെയാണ് പോകുന്നത്. ചലഞ്ച് ഒന്നും അല്ല, അതിന്റെ മുകളിൽ തന്നെ കയറാൻ പോകുന്നത്.
നമുക്ക്
എല്ലാരും കേറും, നമ്മളെല്ലാരും.
പക്ഷെ ഇത്ര സെക്കൻഡ് കൊണ്ട് കയറുവാടാ, അത് പറ്റും എനിക്ക്. ഹലോ ഗൈസ്, നമ്മൾ ഇതിന്റെ മേലെ കയറാൻ പോവാന്ന്. ആ മോനെ കണ്ടില്ല നിങ്ങള്, ഇതിന്റെ മേലെ ഇപ്പൊ നമ്മൾ കയറാൻ പോകുന്നു ഗൈസ്. വിഷ്ണു നമ്മൾ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോവാന്ന്. വിഷ്ണു ഇന്ന് രാത്രി നമ്മൾ എവിടെയാണ് ആനനെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടില്ലേനാ?
ആനേനെ നമ്മൾ പുലിനെ വരെ കാണാൻ പോകും.
ഇന്ന് രാത്രി ആനനെ പുലിനെല്ലാം കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇതിന്റെ മേലെ കയറാണ്. സുൽത്താൻ ബത്തേരിയിലെ ഇങ്ങനത്തെ അടിപൊളി സ്പോട്ടുകളുണ്ടല്ലേ മോനെ, നോക്കി ഇങ്ങോട്ട്. റബ്ബേ, പൊളി പൊളി. എൻ്റെ മോനെ, ദാ നമ്മള് കയറുകയാണ് കേസാ. അയ്യാ മോനെ, വേഗം കേറടാന്ന്. ഗൈസ്, വിഷ്ണു അനക്ക് കിതപ്പൊന്നും വരൂല.
കിതക്കുന്നുണ്ടോ?
ഹലോ ഗൈസ്, നമ്മളാ മേലെ എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? വാവ്. നമ്മളാ മേലെ എത്തിയിരിക്കുകയാണ്. കേറി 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 എവിടത്തേക്ക് പോകുന്ന ഒരു ഹത്തും മിത്തും ഇല്ല. പിന്നെ നമ്മള് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏറ്റവും മേലെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മോനെ തളർന്നൊരു പണിയായി. നിങ്ങൾ കണ്ടില്ലേ, വ്യൂ കണ്ടില്ലേ? എൻ്റെ മോനെ സെറ്റ് സെറ്റ് വേണ്ട. ചങ്ങായിമാരെ, നമ്മളാ താഴെയാണ് എടുത്തത് ഒരു സെറ്റ് റൂം എന്ന് പറഞ്ഞാൽ സെറ്റ് റൂം. അങ്ങ് കാണിച്ചു കൊടുക്കല്ലേ? സന്തോഷം കാണിച്ചു കൊടുക്കട്ടെ, കാണിക്കട്ടെ. ഓ മോനെ,
സെറ്റപ്പ് റൂമാണ്.
അല്ലേ? ഒരു ചെറിയൊരു റൂമില് ആ ഒരു സെറ്റപ്പ് ആക്കിയിട്ട് നോക്കി നിങ്ങള്, അടിപൊളി. എനക്ക് ഇതുണ്ട്, നിങ്ങള് പുറത്തിറങ്ങിയപ്പാടുള്ളല്ലേ?
നല്ല അടിപൊളി. നമ്മളെ എന്താ പറയാ, അരുവിന്റെ കളകള ശബ്ദങ്ങളും വീടിന്റെ ശബ്ദങ്ങളും. ഭാഗ്യമുണ്ടെങ്കിൽ മാനിനെ കാണാൻ പറ്റുന്ന പറഞ്ഞു കേട്ടോ മനാഫ്.
പകലല്ലേ?
ഭാഗ്യമുണ്ടെങ്കിലാ.
രാവിലെ അല്ലേ?
രാത്രിയുടെ പുറകിൽ കയറും. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ മാനിനെ.
കാണിക്കല്ലേ?
ആ.
മോനെ, അടിപൊളിയല്ലേ?
അടിപൊളി വൈബാ.
സെറ്റാണ് കേട്ടോ ഗൈസ്. ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്തായാലും വിളിച്ചോ അല്ലേ, ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്യാം.
നമ്മളെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡിസ്കൗണ്ടും കാര്യമൊക്കെ ഉണ്ടാവും കേട്ടോ. വൈബ് അടിപൊളി. ചങ്ങായിമാരെ, അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എണീച്ചല്ലേ? രാവിലെ തന്നെ എണീച്ച് ഇതെല്ലാം ഫുള്ളൊന്ന് ആസ്വദിച്ചാണ് കേട്ടോ.
അതെ,
ഫുള്ള് morning vibe ഫുള്ള് ആസ്വദിച്ച്.
morning vibe ആസ്വദിച്ചു.
ഇവർ വിളിക്കുകയാണെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്യുക.
താഴെ കൊടുക്കുക.
ഇത് എവിടെ വരുന്നതെന്ന് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താട്ടെ.
അതെ, കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ സുൽത്താൻ ബത്തേരി നിന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ശരിക്കും ഒരു കാടിന്റെ നടുവിലായിട്ട് തന്നെയാണ് വരും കേട്ടോ സാധനം.
രാവിലെ എണീച്ചപ്പാട് നിങ്ങൾക്ക് ഒന്ന് പുറത്തെല്ലാം നോക്കുമ്പോൾ ചിലപ്പോൾ മാനെല്ലാം കാണാൻ പറ്റും അല്ലേ?
ആ മാന്, കൊരങ്ങ്
എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ സെറ്റാണ് കേട്ടാ. ഇതാ കുതിരയൊക്കെ വേക്കുന്ന കാര്യം സൗണ്ട് ഇടാ ഇതിൽ കേൾക്കില്ല, ഇപ്പൊ മൈക്ക് കുത്തിയതുകൊണ്ട്.
ആ
അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ബുക്ക് ചെയ്യുക, വിളിക്കുക അല്ലേ?
അതെ
നിങ്ങൾ ഏടുന്ന എൻ്റെ വീഡിയോ ഏതിലാ കാണുന്നെങ്കിൽ, യൂട്യൂബിലാ ഫേസ്ബുക്കിൽ ഏതിലാ കാണുന്നെങ്കിൽ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്യുക അല്ലേ?
അതെ.
അങ്ങനെ ആ രാവിലത്തെ ഫുഡൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. നല്ല അടിപൊളി ആ പൂരി, മുട്ട ബാജി, അങ്ങനെ ആ നേന്ത്രപ്പഴം. ഇതാ നമ്മൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് നമ്മളെ ഈ റിസോർട്ടിൽ വന്നപ്പോൾ. അപ്പോൾ എല്ലാം കഴിച്ച് നോക്കണം. നല്ല അടിപൊളി, നല്ല ബാജിയൊക്കെ നല്ല എന്താ പറയുക, നല്ല നല്ല അടിപൊളി ക്വാളിറ്റി ബാജി കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കട്ടെ ഗെയ്സ്. ബാജിയൊക്കെ ഒഴിച്ച് നമ്മളാ സെറ്റായിട്ട് കഴിക്കാനേ. നല്ല ചൂടുണ്ട്, നല്ല ചൂടോടെ അടിപൊളി.